നമസ്കാരം. യുവാക്കളെയും തൊഴിലന്വേഷകരെയും ലക്ഷ്യമിടുന്ന ബജറ്റാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. തൊഴിലവസരങ്ങൾ ഒരുക്കാനും യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കാനും പ്രഖ്യാപനങ്ങളുണ്ട്. ഇതിൽ സുപ്രധാനമായത് പുതിയ ജീവനക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകും എന്നതാണ്. ഇ പി എഫ് അക്കൗണ്ട് എടുക്കുന്നവർക്കാണ് സർക്കാർ പണം നൽകുകയെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. ഇരുന്നൂറ്റി പത്ത് ലക്ഷം യുവാക്കൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്ന് നിർമ്മലാ സീതാരാമൻ ബജറ്റ് പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി മുദ്രാ യോജനയുടെ വായ്പാ തുക ഇരട്ടിയാക്കിയിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ വായ്പാ തുക ഉയർത്തിയതായി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചു. വായ്പാ തുക പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷമായിട്ടാണ് ഉയർത്തിയത്. പ്രധാനമന്ത്രി മുദ്രാ യോജനയ്ക്ക് കീഴിലുള്ള ഒരു പദ്ധതിയാണ് Micro Unit Development and Refinance Agency. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ഈ സ്കീം പ്രകാരം ഇതുവരെ പത്ത് ലക്ഷം രൂപ വരെയുള്ള ബിസിനസ് ലോണുകൾ ലഭ്യമാക്കുന്നു. മറ്റ് ബിസിനസ് ലോണുകളിൽ നിന്ന് വ്യത്യസ്തമായി മുദ്രാ ലോണുകൾ ലഭിക്കുന്നതിന് ഈട് പണയം വെക്കേണ്ടതില്ല. എല്ലാ മേഖലയിലും അധിക തൊഴിൽ നൽകും. സ്ത്രീകൾക്ക് പ്രത്യേക നൈപുണ്യ പദ്ധതി, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പ്രത്യേക നടപടി. ഇരുപത് ലക്ഷം യുവാക്കൾക്ക് പരിശീലനം നൽകും. വിദ്യാഭ്യാസ ലോണിന് വായ്പയ്ക്ക് യോഗ്യതയില്ലാത്തവർക്കും സഹായം നൽകും. അഞ്ചു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം ചെറുപ്പക്കാർക്ക് നൈപുണ്യ പരിശീലനം നൽകും. ഗവേഷണത്തിന് പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കും. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ബജറ്റിൽ പ്രത്യേക പരിഗണന നൽകി. ആന്ധ്രയ്ക്ക് പതിനയ്യായിരം കോടിയുടെ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. ബീഹാറിലെ റോഡ് പദ്ധതികൾക്കായി ഇരുപത്തിയാറായിരം കോടി രൂപയുടെ പദ്ധതികളും ധനമന്ത്രി പ്രഖ്യാപിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ആറ് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം ആയിരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ട്. ഇന്നലെയാണ് റിപ്പോർട്ട് പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചത്. തൊഴിൽ ശേഷിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വർക്കിംഗ് വുമൺ ഹോസ്റ്റലുകൾ സ്ഥാപിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം മൂലധന ചെലവിനായി പതിനൊന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപ നീക്കിവെക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അടുത്ത അഞ്ചു വർഷത്തേക്ക് കേന്ദ്രം സാമ്പത്തിക സഹായം നൽകുമെന്നും ധനമന്ത്രി അറിയിച്ചു. പി എം ആവാസ് യോജന പ്രകാരം രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിക്കും. നഗരഭവന പദ്ധതിക്കായി അടുത്ത അഞ്ചു വർഷത്തേക്ക് രണ്ട് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപ കേന്ദ്രവിഹിതമായി നീക്കിവെച്ചതായി ധനമന്ത്രി അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിന് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് കേന്ദ്രം സാമ്പത്തിക പിന്തുണ നൽകുമെന്നും ധനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക എന്നും ബജറ്റ് അവതരണ വേളയിൽ മന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയ്ക്ക് കാര്യമായ ഊന്നൽ നൽകിയാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് പങ്കുവെക്കുന്നത്. കർഷകരിൽ നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചുപിടിക്കാനുള്ള നീക്കം കൂടിയാണിത്. കാർഷിക ഉൽപാദന വർധനവ് ലക്ഷ്യമിട്ട് വൻ പദ്ധതികളാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാർഷിക രംഗത്ത് കാലത്തിനൊത്ത വളർച്ച ലക്ഷ്യമിട്ടുള്ളതാണ് പ്രഖ്യാപനങ്ങൾ. കാർഷിക ഉൽപാദനം കൂട്ടുമെന്നാണ് വിശദീകരിക്കുന്നത്. കാർഷിക മേഖലയിൽ ഗവേഷണ പദ്ധതികൾ നടപ്പാക്കും. പച്ചക്കറി ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി ക്ലസ്റ്ററുകൾ രൂപീകരിക്കും. പച്ചക്കറി ഉൽപാദനവും സംഭരണവും ഉറപ്പുവരുത്തും. കാർഷിക മേഖലയിൽ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കും. ഇതിന് സംസ്ഥാനങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്തും. കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാൻ കഴിയുന്ന വിളകളെ പ്രോത്സാഹിപ്പിക്കും. നബാർഡ് വഴി കർഷകർക്ക് കൂടുതൽ സഹായം നൽകുമെന്നും പ്രഖ്യാപനമുണ്ട്. കാർഷിക ഗവേഷണം കൃത്യമായി പരിശോധിക്കും. കാർഷിക അനുബന്ധ മേഖലയ്ക്കായി ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ വിനിയോഗിക്കും. ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായം പ്രഖ്യാപിച്ചു. അടുത്ത രണ്ട് വർഷത്തിൽ ഒരു കോടി കർഷകരെ ജൈവ കൃഷിയിലേക്ക് ആകർഷിക്കുമെന്നും പറയുന്നു. കർഷക സംഘടനകളെയും സ്റ്റാർട്ടപ്പുകളെയും പ്രോത്സാഹിപ്പിക്കും. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന ഇനങ്ങൾക്കും ഊന്നൽ നൽകുന്ന തരത്തിൽ കാർഷിക ഗവേഷണങ്ങളെ മാറ്റുമെന്നും ധനമന്ത്രി പറഞ്ഞു. കാലാവസ്ഥാ പ്രതിരോധശേഷിയുള്ള വിളകൾ വികസിപ്പിക്കുന്നതിന് കാർഷിക ഗവേഷണ സംവിധാനങ്ങളുടെ സമഗ്രമായ അവലോകനം നടത്തുമെന്നും അവർ പറഞ്ഞു. കർഷകർക്കുള്ള ധനസഹായം ആറായിരം രൂപയിൽ തന്നെ തുടരും.